അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്ന ബൈത്തൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുർജ്. വല്ല വീട്ടിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ച വിളക്കിന്റെ ആവശ്യമില്ല നബി. അങ്ങനത്തെ നബിയാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരിക്കൽ രാത്രി സമയത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അൻഹയിൽ നിന്നും സൂചി നിലത്ത് വീണപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ ആ പ്രകാശത്തിൽ നിന്നാണ് ആ സൂചി വരെ കണ്ടുപിടിക്കപ്പെട്ടത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി നാം കൂടുതൽ മനസ്സിലാക്കും. അങ്ങനെ ജനനം മുതൽ വഫാത്ത് വരെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതങ്ങൾ നാം പഠിക്കുകയും അങ്ങനെ നാം നബിതങ്ങളെ പറ്റി കൂടുതൽ അറിയുവാനും നാം ശ്രമിക്കുക. ഷഫാഅത്തുൽ ഉളമയിൽ ഒരു ജാൻ സൂര്യൻ തലയ്ക്കു മീതെ ഉദിക്കുന്നതായ ആ സന്ദർഭത്തിൽ മുഅ്മിനീങ്ങൾക്ക് ശുപാർശക്കുള്ള അധികാരമുള്ളത് ആദം നബി അലൈഹി ഇസ്ലാമിനോ മൂസാ നബി അലൈഹി ഇസ്ലാമിനോ ഒരാൾക്കും തന്നെ അവിടെ അധികാരമില്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ് അവിടെ അധികാരമുള്ളത്. അവിടെ നബി തങ്ങൾക്ക് മാത്രമാണ് അവിടെ അധികാരമുള്ളതെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തുൽ ഉളമയിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.